എനിക്കിപ്പോൾ പേഷ്യൻറ്റിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ വന്ന് ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാര്യമുണ്ട്, ആ കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം ഇത് ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യത്തിനെ പറ്റി നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ എവിടെ നോക്കിയാലും കാണാൻ പറ്റില്ല. ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യത്തിനെ പറ്റി നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും അത് ഫുള്ളി ഡീറ്റെയിൽഡായിട്ട് കാണാൻ പറ്റില്ല. പക്ഷേ ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഉറപ്പാണ് എൻ്റെ കൂടെ MBBSഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ആളുകൾക്കും ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ മനസ്സിലാവും. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും PP405 എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റിനെ പറ്റി കേട്ടിട്ടുണ്ടാവും. ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവർ ഇറക്കിയത്. പെലാജിയ ഫാർമ എന്ന് പറഞ്ഞ ഫാർമ കമ്പനി അല്ലേ? എല്ലാവർക്കും ഓർമ്മ ഉണ്ടല്ലോ. PP405 എന്താണ് പറയുക, അത് ഭയങ്കര മരുന്നാണ്, കഷണ്ടി ഒരാഴ്ച കൊണ്ട് മാറും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത് വലിയൊരു, അത് മിക്കവാറും അതൊരു, ഞാൻ ഉറപ്പ് പറയാനില്ല, കൺഫർമേഷൻ പറയാനില്ല, ബട്ട് ഞാൻ പറയാം 100% നമുക്കൊരു 90%, 90% എനിക്ക് ഞാൻ എൻ്റെ സ്റ്റഡീസിൽ നിന്ന് മനസ്സിലാക്കിയിടത്തോളം that is a fake thing. That is a fake thing എന്നല്ല, ആക്ച്വലി PP405 എന്ന് പറയുന്നത് എന്താ ചെയ്യുക വെച്ചാൽ മൈറ്റോകോൺട്രിയ പൈറുവേറ്റ് എന്ന് പറഞ്ഞ ഒരു എൻസൈമിനെ ഇൻഹിബിറ്റ് ചെയ്യുക. അതുവഴി എന്താ ഗ്ലൂക്കോസിൻ്റെ സപ്ലൈ കൂട്ടുക, എന്നിട്ട് ATP molecules കൂട്ടുക ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട്. അതാണ് സംഭവം. പക്ഷേ ഈ ഒരു സംഭവം ഇതിന് മുന്നേ എത്രയോ കാലം മുന്നേ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പേര് നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ബൈക്കാപ്പിൽ എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ടോപ്പിക്കൽ സൊല്യൂഷൻ ഈ PP405-ൻ്റെ സെയിം മെക്കാനിസമാണ്. പിന്നെ ബാക്കി കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൻ്റെ റെക്കോർഡിക്കലി തന്നെ നമുക്ക് കാണാം. നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് കേട്ടോ.
ഞാനിപ്പോൾ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് അവർ ക്ലിനിക്കൽ സ്റ്റഡിയാണ് PP405-ന്റെ കേട്ടോ. അതിൽ റാൻഡമൈസ്ഡ് കൺട്രോൾ കണ്ടോ, ഡ്രഗ് PP405-ന്റെ ക്ലിനിക്കൽ സ്റ്റഡീസിനെ പറ്റിയുള്ള ഡീറ്റെയിൽസാണ്. കോണ്ടാക്ട്, ലൊക്കേഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഈ രസം എന്താ വെച്ചാൽ പാർട്ടിസിപ്പേഷൻ ക്രൈറ്റീരിയ, അതായത് പേഷ്യൻസിനെ എടുക്കുന്ന ക്രൈറ്റീരിയ ഒക്കെ ഇതെല്ലാം ഓക്കെ, ഇതെല്ലാം അങ്ങനെ പോട്ടെ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇവിടെയാണ് പ്രൈമറി പർപ്പസ് ട്രീറ്റ്മെൻറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ മാസ്കിങ് എന്ന് പറയുന്നത് ക്വാഡ്രപ്പിൾ, അതായത് ആരാണ് ഇതിൻ്റെ ഔട്ട്കം ഒക്കെ അസസ് ചെയ്യണമെന്നുള്ളത്. അത് ആക്ച്വലി ക്വാഡ്രപ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ മനസ്സിലാവാൻ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഒരു കാര്യം കൂടി കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ, ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾ മനസ്സിലായിരുന്നില്ല. ഇത് മനസ്സിലാക്കാലോ. ഇൻവെസ്റ്റിഗേറ്റേഴ്സ് എന്ന് പറയുന്നത് സ്റ്റഡി ചെയറാണ് ഇൻവെസ്റ്റിഗേറ്റർ ക്രിസ്റ്റീന വെങ്ങും പെലാജെ ഫാർമസ്യൂട്ടിക്കൽസും. ആരാണ് ഈ 405 ഇറക്കുന്നത്? PP405 ഇറക്കുന്നത് പെലാജെ ഫാർമസ്യൂട്ടിക്കൽസാണ്. ഈ ക്രിസ്റ്റീന വെങ് ആരറിയോ? ക്രിസ്റ്റീന വെങ് ചീഫ് മെഡിക്കൽ ഓഫീസറാണ് പെലാജെ ഫാർമസ്യൂട്ടിക്കൽസിലെ. അതായത് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് രണ്ടും അവർ തന്നെയാണ്. അതായത് വേറൊരു ബോഡിയല്ല, വേറെ FDAയോ അല്ലെങ്കിൽ DCGO അങ്ങനെ ഒരു കൺട്രോൾ അതോറിറ്റി അല്ല. അവർ തന്നെ ഒരു പേപ്പർ ഇറക്കുന്നു, അവർ തന്നെ അത് അപ്രൂവ് ചെയ്യുന്നു. ലൈക്ക് QR678 എന്നൊക്കെ പറഞ്ഞ് ഒരു സാധനം വന്ന പോലെ അവർ തന്നെ അവരുടെ ഇഷ്ടപ്രകാരം ഒരു പേപ്പർ അങ്ങ് ഇറക്കണു, അവർ തന്നെ അതിൻ്റെ മെയിൻ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആണ്. കണ്ടോ, സ്റ്റഡി ക്രിസ്റ്റീന വെങ് എന്ന് അടിച്ചാൽ മതി. ക്രിസ്റ്റീന വെങ് എന്ന് പറയുന്നത് പെലാജെ ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. പെലാജെ ഫാർമസ്യൂട്ടിക്കൽസാണ് അടുത്ത ഇൻവെസ്റ്റിഗേറ്റർ. ഇനി രസം കേൾക്കണോ? ഫസ്റ്റ് സബ്മിറ്റഡ് ഇതൊക്കെ നോക്കണേ, ഫസ്റ്റ് പോസ്റ്റഡും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ലാസ്റ്റ് വെരിഫൈഡ് നോക്കുക. പിന്നെ കുറച്ചും കൂടി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇത് ഈ ഡേറ്റൊക്കെ ഓർമ്മയിൽ വെക്കണം, കാരണം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് കാര്യം. ഈ സൊല്യൂഷൻ വെച്ചിട്ട് ജസ്റ്റ് തേക്കുക. അത് ഇത് എന്താണ് മൈറ്റോകോൺട്രിയയിൽ ആക്ട് ചെയ്യുന്ന കാര്യം മാത്രമാണ് അവർ പറയുന്നത്. വേറെ ഒരു റെക്കോർഡിക്കലി വേറെ ഒരു രീതിയിലും അവർ പറയണില്ല. അതിൻ്റെ ഒരു mechanism of action. Last verified കണ്ടോ, പ്രൈമറി കറണ്ട് നടക്കുന്നുണ്ട്, പക്ഷേ ഒരു മിനിറ്റ്, ഫേസ് 2 ആയിട്ടുള്ളൂ. പക്ഷേ അവർക്ക് DCGI ഇതിന് ഒരു ഇതും കൊടുക്കുന്നില്ല. കണ്ടോ, ഫാർമക്കോ കൈനറ്റിക്സും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ മുകളിൽ വ്യക്തമായിട്ടൊരു കാര്യമുണ്ട്. US government does not review or approve the safety and science of all studies listed on this website. അതായത് ഒരിക്കലും ഇതിൻ്റെ സേഫ്റ്റിയോ ഇതോ, അതായത് ഈ ഒരു നമ്പർ, ഈ നമ്പർ എനിക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. നിങ്ങൾക്ക് നാളെ രാവിലെ എണീച്ചിട്ട് ഈ ഒരു നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡീസ് കുറേ എന്ത് വേണമെങ്കിലും ഈ സൈറ്റിൽ ഇടാൻ പറ്റും. പക്ഷേ അത് വെരിഫൈ ചെയ്യില്ല എന്നാണ് ഇവർ പറയണത്. കണ്ടോ, ഒരു റിസൾട്ട് പോലും പോസ്റ്റ് ചെയ്തിട്ടില്ല ഇവർക്ക്. അതായത് ഒരു റിസൾട്ട് പോലും ഇല്ല. PP405-ന് നോ റിസൾട്ട്, ഒരു റിസൾട്ടും കാണുന്നില്ല.
No study results posted on clinicaltrials. അവർക്ക് ഒരു ഇതുമില്ല. റെക്കോർഡ് ഹിസ്റ്ററിയും കൂടെ നോക്കാം. അവരിത് വേർഷൻ 1 2 ഒന്നും തുടങ്ങിയിട്ടില്ല. കണ്ടോ, റെക്കോർഡ് ഹിസ്റ്ററിയിൽ ഒന്നും അവരൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ബിഗിനിങ്ങിൽ ഫണ്ട് വരും എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായോ കാര്യം? മനസ്സിലായോ? ഫണ്ട് വരും എന്ന് കരുതി വലിയൊരു ഹൈപ്പ് കൊടുത്ത് ആളുകൾ കൂടുതൽ ഭയങ്കര, നിങ്ങൾ വിചാരിക്കണമല്ല, ഈ ഫാർമ മാർക്കറ്റ് എന്ന് പറയുന്നത് വേറെ ലെവൽ മാർക്കറ്റാണ്. അപ്പോൾ ആ ഒരു മാർക്കറ്റിൽ അത്രയും ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകൾ റെഡിയാവും എന്നുള്ള ഒരൊറ്റ കാരണത്തിലാണ് ഇവർ ഈ ഹൈപ്പ് കൊടുത്ത് PP405 എന്ന് പറഞ്ഞ് സാധനം ഇറക്കുന്നത്. ഇവരും ബാക്കിയുള്ളവരും മനസ്സിലാക്കേണ്ട കാര്യം, ഈ PP405 എന്ന് പറയുന്ന സാധനം പേര് മാറ്റി ബൈക്കാപ്പിൽ എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ബൈക്കാപ്പിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷനും ഈ PP405-ൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷനും ഒന്ന് നിങ്ങൾ താരതമ്യപ്പെടുത്തുക. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നിങ്ങൾ രണ്ടും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. അത് മനസ്സിലായില്ലേ? പിന്നെ രണ്ടാമത്തെ കേസ് പറയുകയാണെങ്കിൽ, ഈ PP405-ൽ റിസൾട്ട് സക്സസ്ഫുൾ ആയി എന്ന് പറഞ്ഞിട്ട് ഇവരൊരൊറ്റ റിസൾട്ട് പോസ്റ്റ് ചെയ്തിട്ടില്ല. ക്ലിനിക്കൽ ട്രയൽസിൽ ഒരൊറ്റ റിസൾട്ട് പോലും ഇവർക്ക് കാണിക്കാനില്ല. ഒരൊറ്റ ആളെ റിക്രൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇവര് തന്നെ, അതായത് നിങ്ങൾ ആലോചിച്ചു, പരീക്ഷ ഞാൻ നടത്തുന്നു, മാർക്കിടുന്നതും ഞാൻ, എഴുതുന്നതും ഞാൻ. അതാണ് ഇപ്പം അവസ്ഥ. അതായത് ഒരു പരീക്ഷ ഒരാൾ നടത്തുക, അയാൾ തന്നെയാണ് എഴുതുന്നത്, അയാൾ തന്നെ മാർക്ക് ഇടുക. അതായത് ഇതിൻ്റെ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആരാ അറിയോ? ഇൻവെസ്റ്റിഗേറ്റേഴ്സ് എന്ന് പറയുന്നത് രണ്ട് പേരാണ്. ക്രിസ്റ്റീന വെങ് എന്ന് പറയുന്നത് അത് chief medical officer Pelagia pharmaceuticals. രണ്ടാമത്തെ ഇൻവെസ്റ്റിഗേറ്റർ പെലാജിയ ഫാർമസ്യൂട്ടിക്കൽസ്. ഇത്രയും ഉടായിപ്പാണിത്. പെലാജിയ ഫാർമസ്യൂട്ടിക്കൽസ് തന്നെ റിവ്യൂ ചെയ്യുകയാണ് അവർ പ്രൊഡക്റ്റ്. അതിൻ്റെ നേരെ മുകളിൽ US FDA പറയുന്നുണ്ട്, ഇതൊന്നും ഞങ്ങൾ റിവ്യൂ ചെയ്തിട്ടില്ല, ഇതൊന്നും ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ഇല്ലാത്തതാണ് ഈ ഒരു സൈറ്റിൽ വരുന്ന എല്ലാം എന്ന് പറയുന്നത്. ഈ സൈറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് അവർ അപ്രൂവ് എന്താണ് പറയുക, ഭയങ്കര മരുന്നാണെന്നൊക്കെ പറഞ്ഞ് പുറത്തിറക്കിയത്. മനസ്സിലായോ എന്താണ് നിങ്ങൾക്ക്? അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ലൈവ് ചെയ്തത്. മനസ്സിലായില്ലേ? അതായത് ഇത്രയും നിങ്ങൾ എന്നോട് ഞാനിത് പറയണമെന്ന് വിചാരിച്ചത് എന്താ വെച്ചാൽ, ഞാൻ മീൻസ് കുറേ ആളുകൾ PP405 എന്ന് പറഞ്ഞ് നമ്മളെ ആമസോണിൽ പറ്റിക്കപ്പെടുന്നുണ്ട്. PP405 വാങ്ങാൻ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇന്നലെ എന്റെ അടുത്ത് വന്നിരുന്നു പേഷ്യൻ്റായപ്പോൾ. ആൾ പറഞ്ഞു PP405 ഉപയോഗിച്ചാൽ മതി സിറത്തിന് മരുന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെന്താ സാർ? അപ്പോൾ അയാൾ ആമസോണിൽ ലിങ്ക് കാണിച്ചു തന്നു. നോക്കുമ്പോൾ PP405, അതായത് ക്ലിനിക്കൽ ട്രയൽ പോലും കൊടുക്കാത്തൊരു സാധനത്തിന് ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ PP405 എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, അത്രയും ഫ്രോഡ് കാര്യങ്ങൾ നടക്കുന്ന ഒരു സംഭവമാണ് ഈ ഡ്രഗ് കമ്പനി എന്ന് പറയുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കണ്ടതും കേട്ടതും ഒന്നും നിങ്ങൾക്ക് ഇങ്ങനത്തെ സൈറ്റിങ്സിൽ പോയാൽ കൂടുതൽ മനസ്സിലാകും. ഇപ്പോൾ നമ്മളെ സ്റ്റെം സെൽ ആക്ടിവേഷൻ ട്രീറ്റ്മെൻറ്റിനെ പറ്റി കുറേ ആളുകൾ ഇത് റിവ്യൂ ചോദിക്കുന്നുണ്ടല്ലോ. മീൻസ് റിവ്യൂ മീൻസ് നമ്മളെ പറ്റി അതെങ്ങനെയാണ് സംഭവം, അതെങ്ങനെയാണ്, അതിൻ്റെ എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസും ഇപ്പം അടുത്ത് തന്നെ ഞങ്ങൾക്ക്, ഞാൻ ഇന്നലെ വ്യൂവിൽ പറഞ്ഞു, മീൻസ് ലൈവിൽ പറഞ്ഞിരുന്നു, മിക്കവാറും ഞങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ആക്ടിവേറ്റേഴ്സിനെ ഉണ്ടാക്കാനുള്ള ഒരു പെർമിഷൻ കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ അത് റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുക അവർ, DCGIയും കാര്യങ്ങളൊക്കെ. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നമ്മളെ പേരിൽ തന്നെ ആക്ടിവേറ്റേഴ്സിനെ ഇറക്കാൻ പറ്റും, സ്റ്റെം സെൽ ആക്ടിവേറ്റേഴ്സിനെ. ഓക്കെ, അപ്പോൾ അതിനൊക്കെ ഒരു റെഗുലേറ്ററി ബോർഡുണ്ട്, ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം ഫോളോ ചെയ്ത് വേണം പോകാൻ. അത് it will take time. അല്ലാതെ ഈ PP405 പറയണ പോലെ ടപ്പ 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 എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഒരു ദിവസം അങ്ങോട്ട് എണീച്ച് നിങ്ങൾക്ക് അതിനേക്കാളും വേറൊരു കാര്യം ഞാൻ പറയാം. ഡാപ്പ ഒരു ഇതുണ്ട്, നമ്മുടെ മെറ്റ്ഫോമിൻ, ഡാപ്പാഗ്ലിറ്റോസിൻ അല്ല, മെറ്റ്ഫോമിൻ. മെറ്റ്ഫോമിൻ എന്ന് പറഞ്ഞാൽ ഷുഗറിൻ്റെ മരുന്ന്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഹെയർ ഫോളും മുടിയും വളരും, ഹെയർ ഫോൾ കുറയും, മുടി വളരും. അത് എത്ര പേർക്ക് അറിയാം? മിനോക്സിഡിൽ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മിനോക്സിഡിൽ കഴിയുന്നത് നിങ്ങൾ 5% യൂസ് ചെയ്യുക. 10% യൂസ് ചെയ്യുകയാണെങ്കിൽ കഴിയുന്നതും അത് ടേപ്പർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഒരു നേരം മാത്രം യൂസ് ചെയ്താൽ മതി. 10 ഒന്നും യൂസ് ചെയ്യാൻ ആരും ഞാൻ ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യാറില്ല. കാരണം എന്താ വെച്ചാൽ 10 നമ്മൾ ടേപ്പർ ചെയ്ത് കൊണ്ടുവരണ്ടേ, ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെ സിറം കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിക്കുകയാണ് ചെയ്യുക. കറക്റ്റ് രീതിയിൽ നിർത്തിയ ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ 10 ആകുമ്പോൾ അപ്പോഴും കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഞാൻ പറയാം, യൂഷ്വലി ഉള്ള രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഡോക്ടർ SCD കഴിഞ്ഞു ഒരു മാസമായപ്പോൾ ബൂസ്റ്റ് എടുത്തു, ലീവ് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ 3 മാസം മുടി കൊഴിച്ചിൽ കുറഞ്ഞിട്ടുണ്ട്, പുതിയ മുടി വന്നത് കാണുന്നില്ല, റിസൾട്ട് വരുമായിരിക്കും അല്ലേ? യെസ്, വരുമായിരിക്കും. വരുമായിരിക്കും അല്ലേ എന്നല്ല, ഞാൻ നിങ്ങൾ ഈ ഒരു ചോദ്യം എന്നോട് എത്ര തവണ ചോദിച്ചിട്ടുണ്ട്. ഞാൻ വരും തന്നെയല്ല. റേഞ്ച് പോയിട്ടോ? ഷുഗർ റേഞ്ച് പോയിട്ടോ? ഷുഗറിൻ്റെ മെഡിസിൻ ഒന്നും വാങ്ങി കഴിക്കണ്ട, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ ഇനിയിപ്പോൾ നാളെ ഷുഗറിൻ്റെ മെഡിസിൻ വാങ്ങി കഴിച്ചിട്ട് നിങ്ങൾക്ക് ഷുഗർ കുറയാൻ നിൽക്കും. ഞാൻ പറയല്ലേ, കുറേ മെഡിസിൻസ് നമുക്കറിയാത്ത, നിങ്ങൾക്ക് അറിയാത്ത, ഈവൻ ഡോക്ടേഴ്സിന് പോലും അറിയാത്ത ഇഷ്ടം പോലെ മെഡിസിൻസ് മുടി വളർച്ചയ്ക്കുണ്ട്. നിങ്ങൾക്ക് ബൈക്കാപ്പിൽ എന്ന് പറഞ്ഞ മരുന്നുണ്ട്. അതാണ് ഈ PP405-ൻ്റെ സെയിം മെക്കാനിസം ഓഫ് ആക്ഷനാണ്. അത് ഭയങ്കര എഫക്റ്റീവാണ്, നല്ല എഫക്റ്റീവ്. ബൈക്കാപ്പിൽ വാങ്ങി തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് അനഗൈൻ ഉണ്ട്, പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്, കുറേ മരുന്നുകളുണ്ട്. ഞാൻ ഓരോന്നൊരു ദിവസം കാപ്പിറ്റ്സൈലുണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. പിന്നെ കുറേ എൻസൈംസ് ഉണ്ട്. ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അതായത് ഇഷ്ടം പോലെ മെഡിസിൻസ് ഓൺ പ്രൂവൻ ഫാക്റ്റിൽ മുടി വളരും എന്നുള്ളതിൻ്റെ ഇഷ്ടം പോലെ അതിൽ നമ്മളെ സിറത്തിൽ കുറേ അതിൻ്റെ ഒരു എനിക്ക് തോന്നുന്നൊരു മൂന്നാലെണ്ണം നമ്മളതിൽ ആഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ തന്നെ സിറത്തിൽ. സാർ, ഹെൽമെറ്റ് വെക്കുമ്പോൾ മൈക്രോ ഫൈബർ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് ഹെൽമെറ്റ് പൊങ്ങി നിൽക്കുന്നു, ആൻഡ് അത് മൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ ഹെയർ ഫോൾ. നിങ്ങൾക്കിപ്പോൾ എന്താ പറയുക, കയ്യിൽ കക്ഷത്തിരിക്കുന്ന പോവും വേണം, പോകാനും പാടില്ല, ഉത്തരത്തിലിരിക്കുന്ന കിട്ടും വേണം എന്നുള്ള പോലെയാണ് അർജുൻ ഇപ്പോൾ സംസാരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ഒന്ന് തല ഉണ്ടെങ്കിലല്ലേ ഹെൽമെറ്റ് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഹെൽമെറ്റ് എന്തായാലും വെക്കേണ്ട കാര്യമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഈ ഹെൽമെറ്റ് വെക്കുമ്പോൾ നിങ്ങൾക്ക് ഈ എന്താ പറയുക സെൻറ്റർ, അതായത് ഗോസ് തിയറം എന്ന് പറയുന്ന തിയറം നിങ്ങൾ ഫിസിക്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഒരു എന്താണ് പറയുക ബൗളിൻ്റെ പോലത്തെ ഇതിൻ്റെ ഉള്ളിൽ ഒരു പ്രഷർ വരുന്നതും അതിൻ്റെ ഗോസ് തിയറത്തിൽ പറയുന്നത് പവറാണ്, മീൻസ് കറണ്ടാണ്. ഞാൻ പറയണത് ഈ അങ്ങനത്തെ ഒരു സാധനം വന്നിട്ട് ഇവിടെ പ്രഷർ കൊടുക്കുമ്പോൾ അത് ഗ്രാജ്വലി ആ ഒരു പ്രഷറൈസ്ഡ് ഏരിയയിൽ മുടി പോവും. അത് നോർമലായിട്ട് ഒരു കോമൺ സെൻസാണ്. അപ്പോൾ ആ ഏരിയയിൽ നമ്മൾ മൈക്രോ ഫൈബർ വെച്ചാൽ മതി, റെഡി ആയിക്കോളും. തൊപ്പി വെക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ നെറ്റ് ടൈപ്പ് തൊപ്പിയാണ് വെക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ലേസറിൻ്റെ ക്യാപ്പ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യുക. റെഡ് ലൈറ്റ് ലേസറിൻ്റെ ക്യാപ്പ്, അത് നിങ്ങൾ ഏത് സൈറ്റിൽ നോക്കിയാലും ശരി, അതിൻ്റെ വില കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അത് നമുക്ക് ഒരു ഡിസ്കൗണ്ട് ഓഫറിൽ കിട്ടുന്നുണ്ട്. അത് പക്ഷേ ഞാനത് ഒരെണ്ണം വാങ്ങി നോക്കട്ടെ ആദ്യം, how is it നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം, എന്നിട്ട് നിങ്ങൾക്ക് അത് തരാം, മീൻസ് വേണ്ടവർക്ക് ഞാൻ തരാം. ഇപ്പം തന്നെ ഞാൻ അത് പറയണില്ല, കാരണം എന്താ വെച്ചാൽ അത് ആദ്യം ഒന്ന് യൂസ് ചെയ്ത് നോക്കട്ടെ എന്തൊക്കെയുണ്ട്. ഞാനും ആദ്യമായിട്ടാണ് ആ സാധനം ഈ കമ്പനീനായിട്ട് ഒരു കമ്പനീനായിട്ട് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഭയങ്കര ഓഫറിലാണ് എനിക്ക് കിട്ടുന്നത്. ജസ്റ്റ് ഞാൻ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കത് പറയാം. ഏത് ക്യാപ്പിൻ്റെ കാര്യം പറഞ്ഞേ. ഡോക്ടർ, ഈ ഞാൻ അവിടെ വരാനുണ്ട്. ഞാൻ TBM കാണിച്ചപ്പോൾ, തിരുവനന്തപുരം കാണിച്ചപ്പോൾ ഫിനസ്ട്രൈഡ് തന്നു. ഇപ്പോൾ അതിൻ്റെ സൈഡ് എഫക്ട്സ് ഉണ്ട്. സ്റ്റോപ്പ് ചെയ്യ്, ഫിനസ്ട്രൈഡ് സ്റ്റോപ്പ് ചെയ്യുക. ഹെയർ സ്പാ ചെയ്താൽ ആക്ച്വലി പറയുകയാണെങ്കിൽ depends on the condition of the hair. നിങ്ങളെ ഹെയർ ഓൾറെഡി ഡ്രൈയും ഫ്രിസി ആണെങ്കിൽ ഹെയർ സ്പാ ചെയ്ത് കഴിഞ്ഞാൽ ആ ഹീറ്റ് കൂടുതൽ, പ്രോപ്പർ ഹീറ്റും കാര്യങ്ങളൊന്നും അല്ല തന്നതെങ്കിൽ ഗ്രാജ്വലി നിങ്ങളുടെ അതിൻ്റെ ഹെയറിൻ്റെ ആ ഒരു എന്താ മോയ്സ്ചർ കണ്ടൻറ്റ് മൊത്തം പോയി പൊട്ടിപ്പോകാൻ തുടങ്ങും. കെരാറ്റിൻ ലെയറും കേടാവും. പക്ഷേ നോർമലായിട്ടുള്ള സ്പാ ആണ്, നിങ്ങൾ അത്ര വലിയ ഒരു ഡ്രൈനെസ് ഒന്നും ഇല്ലാത്ത ഹെയർ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ നല്ല അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ടാവും.
ഹെയർ കളറൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം, ബട്ട് അമോണിയ ഇല്ലാത്തത് കഴിയുന്നതും യൂസ് ചെയ്യുക. അമോണിയ ഇല്ലാത്തത് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ. ഓക്കെ, TVM നമ്മൾ ഫ്രാഞ്ചൈസി കൊടുത്താലോ എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. TVMൽ താല്പര്യമുള്ളവർക്ക് എടുക്കാം. നമ്മൾ ഒരു ടേംസിൽ പോയിട്ട് TVMൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫ്രാഞ്ചൈസി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് തിരുവനന്തപുരത്ത്, പിന്നെ നമ്മുടെ ബാംഗ്ലൂർ, പിന്നെ ചെന്നൈ. ഈ മൂന്ന് സ്ഥലത്താണ് ഉദ്ദേശിക്കുന്നത് ഫ്രാഞ്ചൈസി മോഡൽ കൊടുക്കാൻ. അതിൽ ബാക്കിയുള്ളിടത്തൊക്കെ ഞാൻ തന്നെയായിരിക്കും നോക്കുന്നത്. മനസ്സിലായി? കൊച്ചി, യെസ്, കൊച്ചിയിൽ ഇപ്പോൾ വരാം. ആഴ്ചയിലൊരിക്കൽ ഷാമ്പു ഇല്ല, കുഴപ്പമൊന്നുമില്ല. എന്താണ് ജഷീർ ചോദിച്ചത്? എനിക്ക് മനസ്സിലായില്ല, ഞാൻ കണ്ടില്ല മെസ്സേജ്. എന്താണ് ജഷീറിൻ്റെ ചോദ്യം എവിടെ? ഡോക്ടർ, ഞാനിപ്പോൾ മിനോക്സിഡിൽ യൂസ് ചെയ്യുന്നുണ്ട്. Bald area full golden colour baby hair വന്നിട്ടുണ്ട്, ബട്ട് ഗ്രോത്ത് ആകുന്നില്ല. SCT ചെയ്താൽ ഗ്രോത്ത് ആകുമോ? SCT ചെയ്താൽ ഗ്രോത്ത് ആകുമോ എന്നുള്ളത് എനിക്ക് നിങ്ങളുടെ ഹെയർ എത്ര ഇതുണ്ട്, ഫോളിക്കിൾസ്, സോറി, എത്ര ഹെയർ സ്ട്രാൻഡ്സ് ഒരു ഫോളിക്കിളിന് വരുന്നുണ്ട് എന്ന് ആദ്യം പരിശോധിച്ച് നോക്കണം. നിങ്ങൾ ട്രൈക്കോസ്കോപ്പ് വെച്ച് എനിക്കൊന്ന് ജസ്റ്റ് കാണണം, എന്നാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഏജും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഏജ് എത്രയാണ്? മിനോക്സിഡിൽ എത്ര പെർസെൻറ്റേജ് ഉപയോഗിക്കുന്നു? 10ഓ? ഫിനസ്ട്രൈഡിൻ്റെ സൈഡ് എഫക്റ്റ് മാറാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ ആക്കാൻ മീൻസ് എന്താ പറയുക, ഫിനസ്ട്രൈഡ് കഴിക്കുമ്പോൾ എല്ലാവരും പറയും ആ ഇതിനൊരു ചെറിയ സൈഡ് എഫക്റ്റ് ഉണ്ട്, പക്ഷേ 100 പേരെടുത്ത് കഴിഞ്ഞാൽ അതിൽ രണ്ടോ മൂന്നോ പേർക്ക് ആ സൈഡ് എഫക്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ അതൊക്കെ വെറുതെയാണ്. ഫിനസ്ട്രൈഡ് യൂസ് ചെയ്യണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ചാൻസ് ഉണ്ട് സൈഡ് എഫക്ട്സ് വരാൻ. അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മെല്ലെ ഗ്രാജുവലി അത് ഡിക്ലൈനായി പഴയതുപോലെ തന്നെ റെഡി ആയിക്കോളും. പക്ഷേ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യണം, അല്ലാതെ കുറേ കാലം കണ്ടിന്യൂ ചെയ്യരുത്. പിന്നെ അത് റിട്ടേൺ ആവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഫിനസ്ട്രൈഡും ഡ്യൂട്രസ്ട്രൈഡും എല്ലാം കണക്കാട്ടോ. ഗ്രേ ഹെയർ മാറാൻ എന്താ വഴി? ഗ്രേ ഹെയർ മാറാൻ വഴി ഒരെണ്ണം ഞാൻ ഇന്നലെ വാട്സപ്പിൽ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ, കണ്ടില്ല? High level LDL can cause actually hair loss. Yes, that is a very good question. LDL കൂടിക്കഴിഞ്ഞാൽ ഹെയർ ലോസ് ഉണ്ടാവും. HDL കുറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ ലോസ് ഉണ്ടാവും. അതേപോലെ ട്രൈഗ്ലിസറൈഡ്സ് കൂടിക്കഴിഞ്ഞാൽ ഹെയർ ലോസ് ഉണ്ടാവും. എന്തുകൊണ്ടുണ്ടാവുമെന്ന് വെച്ചാൽ കൊഴുപ്പ് കാരണം ബ്ലഡിൻ്റെ ഫ്ലോ വിസ്കസിറ്റി മെല്ലെ മെല്ലെ എന്താ പറയുക, വിസ്കസായി മാറും. ബ്ലഡിനൊരു വിസ്കസിറ്റിയിലാണ് ഒഴുകുന്നത്, അത് കൂടുതൽ വിസ്കസ് ആവും. അപ്പം ഇങ്ങനെ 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 എന്താ പറയുക, ഈ ഹണിയൊക്കെ ഒഴുകുന്ന പോലെ ഒഴുകും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ മൈക്രോ വെസൽസ് ഉണ്ട് നമ്മുടെ ഹെയറിന്. ആ മൈക്രോ വെസൽസ് കൂടി ഈ ഇത്രയും വിസ്കസ് ആയ സാധനം പോകുമ്പോൾ അവിടെ ഇവിടെയും തടഞ്ഞു നിൽക്കും. അതുകൊണ്ട് പ്രോപ്പർ സർക്കുലേഷൻ കിട്ടില്ല. അതുകൊണ്ടാണ് LDL കൂടുമ്പോൾ അല്ലെങ്കിൽ HDL കുറയുമ്പോൾ ട്രൈഗ്ലിസറൈഡ് കൂടുമ്പോൾ ഒക്കെ മുടി കൊഴിച്ചിലുണ്ടാവുന്നത്. ഓക്കെ, എനിക്കൊരു ഡൗട്ടുണ്ട്, നെറ്റിൽ ലോങ് ടേം സൈഡ് എഫക്ട്. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നു സ്റ്റെം സെൽ തെറാപ്പിനെ പറ്റിയായിരിക്കും. That is different. Stem cell therapy എന്ന് ഉദ്ദേശിക്കുന്നത് സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷൻ ആണ്. അത് നിങ്ങളുടെ വയറ്റിൽ നിന്ന് നമ്മൾ ഒരു പഞ്ച് ബയോപ്സി വെച്ചിട്ട് ഫാറ്റ് എടുത്തിട്ട് ചെയ്യുന്ന പ്രൊസീജിയർ, അതാണ് നിങ്ങൾ ഉദ്ദേശിച്ച സാധനം. അത് അണ്ടർ സ്റ്റഡിയാണ്, അത് നമ്മൾ ചെയ്യണില്ല. നമ്മൾ ചെയ്യുന്നത് സ്റ്റെം സെൽസിനെ ആക്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. യെസ്, കണ്ണൂർ, നമുക്ക് കണ്ണൂരും എല്ലാവരും കുറേ ആൾക്കാരുണ്ട് കണ്ണൂരൊക്കെ. അത് റെഡി ആയിക്കോളും അഫ്സൽ. ശ്രീജിത്ത് കൃഷ്ണൻ, അത് എന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഞാൻ കൂട്ടാൻ കാരണം വേറെ ഒന്നുമില്ല, എനിക്ക് പ്രൈസ് കൂട്ടുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ശരിക്കും. കാരണം ഈ നമുക്ക് അതിലൊരു ഉപയോഗിക്കുന്ന ഒരു സാധനം വരുന്നത് എബ്രോഡിൽ നിന്നാണ്. അപ്പോൾ അതിന് കസ്റ്റംസ് ഡ്യൂട്ടി ഭയങ്കര കൂടുതലാണ് ഇപ്പോൾ കുറച്ചായിട്ട്. ആ വാറിൻ്റെ ഒക്കെ ഇഷ്യൂ കാരണം കസ്റ്റംസും കാര്യങ്ങളൊക്കെ ഭയങ്കര എമൗണ്ടിലാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സാധനം ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ എമൗണ്ട് കൊടുത്തിട്ട് വേണം അത് ഇവിടെ എത്തിക്കാൻ. അതുകൊണ്ടാണ് കുറച്ച് റേറ്റ് കൂടുന്നത് അതിൻ്റെ കോമ്പൗണ്ട്സ്. നിസാർ ബാബു, എത്ര പെയിൻ ഇല്ല ബ്രോ. ടീ കോഫി കുടിക്കാം, ടീയും കോഫിയൊക്കെ കുടിക്കാം, നോർമൽ ലെവലിലൊക്കെ കുടിക്കാം. ബട്ട് കോഫി കഫീനാണ് കൂടുതൽ കുടിക്കണ്ട, ഒരു മയത്തിലൊക്കെ കുടിക്കാം. ഡോക്ടർ ഹെയർ ലോസ് കുറവുണ്ട്, സ്റ്റെം സെൽ ചെയ്തിട്ട് 2 സെക്ഷൻ ചെയ്തു. Okay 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 fine. എനിക്കൊരു ഡൗട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് എങ്ങനെ ജോയിൻ ചെയ്യാം? വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടോ സാർ? ഡി ലാപ്പിൻ്റെ, ഡി ലാപ്പിന് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ഞാനുള്ളതുണ്ട്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ആക്ടിവിറ്റി ആണോ doctor? Side said hair flow WhatsApp group activities. AC ഇല്ലേ? വല്ലാണ്ട് സ്ട്രെസ്ഡായ പോലെ. അത് ഭയങ്കര തിരക്കായിരുന്നു പേഷ്യൻ്റ്. ഞങ്ങൾ 3 ഡോക്ടേഴ്സ് ഉണ്ട്, ഇപ്പോൾ വേറെ 2 ഡോക്ടേഴ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഈ PP405 പറ്റി ഒന്ന് പറയണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ബാക്കി 2 ഡോക്ടേഴ്സ് ഇപ്പോൾ നോക്കിക്കോളും. ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
സെബോറിക് ഡെർമറ്റൈറ്റിസ് കംപ്ലീറ്റ് ആയിട്ട് മാറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ നിങ്ങൾക്ക് വേറെ കാര്യം ചെയ്യാം. സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉണ്ടെങ്കിൽ ഞാൻ ഒരു ട്രിക്ക് പറഞ്ഞുതരാം. അടിപൊളി ട്രിക്കാണ്, പക്ഷേ കറക്റ്റായിട്ട് യൂസ് ചെയ്യുക, കറക്റ്റായിട്ട് യൂസ് ചെയ്യുക. ഞാൻ പറഞ്ഞ ടൈമിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. എന്താ വെച്ചാൽ ട്രയാംസിലോൺ അസറ്റോണമൈഡ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഒരു ഓയിൽമെൻ്റാണ്. ആ ഓയിൽമെൻറ്റ് നിങ്ങൾ ആഴ്ചയിൽ 3 ദിവസം കൂടുതൽ എവിടെയാണോ കൂടുതൽ ആ പൊറ്റനായിട്ട് നിൽക്കുന്നത് അവിടെ തേക്കുക. ഒന്നെങ്കിൽ അത് തേക്കുക, അല്ലെങ്കിൽ ഡൈപ്രൊബേറ്റ് എന്ന് പറഞ്ഞ ലോഷൻ തേക്കുക, എവിടെയാണോ കൂടുതൽ പൊറ്റനായിട്ട് നിൽക്കുന്നത് അവിടെ. സെബോറിക് ഡെർമറ്റൈറ്റിസിൻ്റെ കാര്യം പറഞ്ഞേ, അത് ആഴ്ചയിലൊരു അടുപ്പിച്ച് വേണമെങ്കിൽ 3 ദിവസം തേക്കാം, അല്ലെങ്കിൽ ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിലും തേക്കാം. ബട്ട് ആഴ്ചയിൽ തന്നെ ഇത് തേച്ച് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ NBUVB light അതന്നെ അടിക്കുക. NBUVB light ഒരു ബ്ലൂ ലൈറ്റാണ്. ആ ലൈറ്റ് വാങ്ങാൻ കിട്ടും, 6000 രൂപയൊക്കെയാണ് തോന്നുന്നു. അത് വാങ്ങിയിട്ട് ജസ്റ്റ് കുറച്ച് മുകളിലായിട്ട് തൊടരുത്, ഇങ്ങനെ തൊട്ട് പിടിപ്പിക്കരുത്, ജസ്റ്റ് കുറച്ച് മുകളിലായിട്ട് ഒരു 10 മിനിറ്റ് നിങ്ങൾ എന്നാണോ ഈ ഓയിൽമെൻറ്റ് തേക്കുന്നത് ആ സമയം തന്നെ ഒന്ന് പിടിപ്പിച്ച് വെച്ചാൽ മതി. സെബോറിക്ക് മെല്ലെ മെല്ലെ മാറിക്കോളും. മാറുക വെച്ചാൽ ഓൾമോസ്റ്റ് കംപ്ലീറ്റ്ലി അങ്ങോട്ട് റിവേഴ്സ് ആയില്ലെങ്കിലും വളരെ ഭയങ്കര ഭയങ്കര വലിയ ചേഞ്ച് ഉണ്ടാവും. Okay, bye. അത് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് ഒരെണ്ണം വേണമെങ്കിൽ ഇപ്പം ഉണ്ടാക്കാം. അതായത് ഞാൻ ഉണ്ടാക്കുന്ന, എനിക്ക് കുറേ ആളുകൾ, ഞാൻ ഇപ്പം ഉണ്ടാക്കാൻ പോകുന്ന വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് മിനോക്സിഡിൽ നിർത്താൻ താല്പര്യമുള്ള ആളുകൾക്കാണ്. ആ ഒരു ഗ്രൂപ്പാണ് ഞാൻ ഇപ്പം ഉണ്ടാക്കുന്നത്, മിനോക്സിഡിൽ നിർത്താൻ താല്പര്യമുള്ള ആളുകൾ. ഓക്കെ, വേറെ ഒരു കാര്യം കണ്ടന്റും അല്ല. മിനോക്സിഡിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫെനസ്ട്രൈഡോ നിർത്തണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാം. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ചോദിക്കുന്നവർക്ക് മാത്രമേ ഞാൻ കൊടുക്കുള്ളൂ. ഓക്കെ, താല്പര്യമുള്ളത് നമ്മൾ കൂടുതൽ ആൾക്കാരെ വെച്ചിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആരും അത് ഫോളോ ചെയ്യില്ല, പിന്നെ എനിക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഒരു 10 പേര് 10 പേര് 10 പേര്, അത് 10 പേരെ കൊണ്ട് ആദ്യം മിനോക്സിഡിൽ മെല്ലെ മെല്ലെ നിർത്തിപ്പിക്കട്ടെ, പിന്നെ അടുത്ത ബാച്ച്, അങ്ങനെ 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 ഞാൻ ഒരു ബാച്ചായിട്ട് വേണമെങ്കിൽ നോക്കാം. ഒക്ടോബർ അക്കൗണ്ട് വന്നിട്ടില്ല അന്ന് ഒന്നും നീ എത്ര മന്ത് കഴിഞ്ഞിട്ടാണ് വരേണ്ടത്? ഇനി നിങ്ങൾ 3 മാസം കഴിഞ്ഞിട്ട് വരിക. ഓക്കെ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ യൂസ്ഫുൾ ടിപ്സ് ഇടാം. ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇങ്ങനത്തെ ടിപ്സൊക്കെ കുറേ ഉണ്ട്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ടിപ്സ് ഇടാം. പക്ഷേ സമയം കിട്ടാറില്ല, ഒന്നാമത്തെ കാര്യം അത്. പിന്നെ വാട്സപ്പിലും പറയുകയാണെങ്കിൽ സത്യം പറയാലോ, എനിക്ക് രാവിലെ ഉണ്ട് കയറി കഴിഞ്ഞാൽ പിന്നെ രാത്രി ഏകദേശം ഇപ്പം ഇന്നിപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ എന്ന് പറഞ്ഞ്, സാധാരണ ഞാൻ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാറ്, ഇന്നിപ്പോൾ ഫുഡ് കഴിക്കാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളതുകൊണ്ട് ആദ്യമേ അവിടെ രണ്ട് ഡോക്ടേഴ്സിനെ പിടിച്ചിരുത്തിയതുകൊണ്ട് എനിക്കിപ്പോൾ കുറച്ച് നേരം ഫ്രീ ആയി. 3 മണി, 3 മണി ആയിട്ടില്ലല്ലേ? ഓക്കെ, 3 മണിയാകുമ്പോൾ 3:15ആകുമ്പോഴാണ് അടുത്ത സെഷൻ ചെയ്യാനുള്ളത്. ബാക്കിയുള്ളതൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്നാൽ ഞാൻ കഴിച്ചിട്ടൊക്കെ വരാം. ബൈ. അപ്പോൾ ഞാൻ ഗ്രൂപ്പ് ഇടാം. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ചോദിച്ചാൽ മതി, കമൻ്റായിട്ടോ ചോദിക്കാം, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം. ഞാൻ ലിങ്ക് അയച്ചു തരാം. നമുക്ക് മിനോക്സിൽ ഒരുമിച്ച് നിർത്താം. Okay, thank you, bye.